Pets Talk by Dr ബീനയിലേക്ക് സ്വാഗതം. മഴക്കാലം ആണിപ്പോൾ. മഴക്കാലം സാധാരണ മനുഷ്യർക്ക് പനിക്കാലമാണ്. നായകൾക്കും അതുപോലെ മഴക്കാലം രോഗങ്ങളുടെ വരവറിയിക്കുന്ന ഒരു കാലമാണ്. പലവിധ രോഗങ്ങൾ മഴക്കാലത്ത് നായ്ക്കൾക്കുണ്ടാവാറുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, ദഹനക്കുറവ് തുടങ്ങിയ പല രോഗങ്ങളും മഴക്കാലത്ത് നായ്ക്കളിൽ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ മഴക്കാലത്തുള്ള നമ്മുടെ നായയുടെ പരിചരണവും നമ്മൾ ഏറെ അറിയേണ്ടതുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മഴക്കാലത്ത് പലപ്പോഴും നായ്ക്കൾ പുറത്തു പോയി അവകളുടെ ശരീരം നനയാറുണ്ട്. കഴിയുന്നതും മഴക്കാലത്ത് നായ്ക്കളെ പുറത്ത് വിടാതിരിക്കുക. അഥവാ നമ്മുടെ നായ പുറത്തു പോയി മഴ നനഞ്ഞ് വന്നു എന്നിരിക്കട്ടെ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവൻ അല്ലെങ്കിൽ അവൾ വന്ന ഉടൻ തന്നെ നായയുടെ ശരീരം ഉണങ്ങിയ ഒരു ടവൽ ഉപയോഗിച്ച് തുടച്ച് നായയുടെ ശരീരം ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പറ്റുമെങ്കിൽ ഒരു ഹെയർ ഡ്രയർ അല്ലെങ്കിൽ ഫാൻ ഒക്കെ ഉപയോഗിച്ച് നായയുടെ ശരീരം നമുക്ക് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാവുന്നതാണ്. ഈർപ്പം നിലനിന്നാൽ ചർമ്മത്തിനും രോമങ്ങൾക്കുമിടയിൽ ഈർപ്പം നിലനിന്നാൽ അത് പല ചർമ്മരോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ ആഹാരക്കാര്യമാണ്. നമുക്കറിയാം, മഴക്കാലത്ത് പൊതുവെ നായകൾക്ക് പുറത്തുള്ള കളികളും ഓട്ടവും വ്യായാമവും ഒക്കെ ലിമിറ്റഡാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് ഈ സമയത്ത് കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളായിരിക്കണം നൽകേണ്ടത്. ഒരു കാരണവശാലും പഴകിയ ഭക്ഷണം നായ്ക്കൾക്ക് മഴക്കാലത്ത് കൊടുക്കുവാൻ പാടില്ല. പൂപ്പൽ വിഷബാധ മൂലം നായയുടെ ജീവന് തന്നെ ഭീഷണിയായേക്കാവുന്ന പല ഘടകങ്ങളും ഇത്തരത്തിൽ പഴകിയ ആഹാര പദാർത്ഥങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ദഹിക്കാവുന്നതും നാര് കൂടുതൽ അടങ്ങിയിട്ടുള്ളതുമായ ആഹാരം വേണം നമ്മുടെ നായ്ക്കൾക്ക് മഴക്കാലത്ത് നൽകേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നായയ്ക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ കാര്യമാണ്. നല്ല ശുദ്ധമായ ജലം നായയ്ക്ക് മഴക്കാലത്ത് നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളം ഒരു കാരണവശാലും നായയെ കുടിക്കാൻ അനുവദിക്കരുത്. കാരണം നമുക്കറിയാം, പല രോഗങ്ങളും, ഉദാഹരണമായി ലെപ്റ്റോസ്പൈറ അല്ലെങ്കിൽ എലിപ്പനി പലപ്പോഴും ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള മലിനമായ ജലം, എലിമൂത്രം വീണ് മലിനമായ ജലം കുടിക്കുന്നതിലൂടെ നായ്ക്കൾക്കുണ്ടാവുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നായ്ക്കളെ ഇത്തരത്തിൽ ചുറ്റുപാടും കെട്ടിക്കിടക്കുന്ന അഴുക്ക് നിറഞ്ഞ ജലം കുടിക്കാൻ അനുവദിക്കരുത്.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മഴക്കാലത്ത് നായകൾക്ക് പൊതുവെ വ്യായാമം കുറവാണ്. സാധാരണയായി നാം നമ്മുടെ നായ്ക്കളെ പുറത്ത് നടത്തുന്നതിനും ഓട്ടത്തിനും അല്ലെങ്കിൽ പുറത്ത് നമ്മുടെ സ്ഥലങ്ങളിൽ നമ്മുടെ മുറ്റത്തും തൊടിയിലും മറ്റും നമ്മുടെ നായയെ അഴിച്ചുവിടുന്നത് മൂലം അവന് അല്ലെങ്കിൽ അവൾക്ക് വ്യായാമം കിട്ടാറുണ്ട്. എന്നാൽ മഴക്കാലമാവുമ്പോൾ പലപ്പോഴും നമ്മുടെ നായകൾ വീടിനുള്ളിൽ അടങ്ങിപ്പോകുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള വ്യായാമം അവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വ്യായാമം, ചെറിയ രീതിയിലുള്ള വ്യായാമം കഴിയാൻ നമ്മുടെ വീടിനുള്ളിൽ വെച്ച് തന്നെ കൊടുക്കുവാൻ കഴിയുമെങ്കിൽ അതിന് നമുക്ക് ശ്രമിക്കാവുന്നതാണ്. വീട് സ്റ്റെയർ കേസ് ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്സ്റ്റെയറിലേക്കുള്ള സ്റ്റെപ്പുകൾ, ഗോവണിപ്പടികൾ ഇത്തരത്തിൽ നമ്മുടെ നായയെ കയറുകയും ഇറക്കുകയും ചെയ്യുന്നത് മഴക്കാലത്ത് അവർക്ക് ഒരു ചെറിയ വ്യായാമത്തിനുള്ള വഴിയായി മാറും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്, നായ മഴക്കാലത്ത് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ അവൻ്റെ ചെവി വൃത്തിയാക്കുക എന്നുള്ളത്. സാധാരണയായി നമ്മൾ ആഴ്ചയിലൊരു ദിവസം ചെവി വൃത്തിയാക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തരത്തിൽ മഴ നനഞ്ഞു വരുന്ന അല്ലെങ്കിൽ സ്ഥിരമായി മഴയത്ത് പോകുന്ന ഒരു നായയാണ് നമ്മുടെ വളർത്തുനായയെങ്കിൽ എല്ലാ ദിവസവും അവൻ്റെ ചെവി വൃത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കഴിയുന്നതും മഴ എത്തുന്നതിന് മുമ്പ് തന്നെ ഡീവേമിങ്ങും അതുപോലെ സാംക്രമിക രോഗങ്ങൾക്കുള്ള വാക്സിനേഷനും നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചർമ്മരോഗങ്ങളുണ്ടോ എന്ന്, പ്രത്യേകിച്ചും മഴയത്ത് പുറത്ത് പോയി വരുന്ന നായയ്ക്ക് ചർമ്മരോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചർമ്മരോഗങ്ങളുണ്ടോ എന്ന് നാം എന്നും പരിശോധിക്കുകയും വേണം. ചർമ്മത്തിന് നിറവ്യത്യാസമോ ചർമ്മത്തിൽ തടിപ്പോ മറ്റോ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതെല്ലാം കൂടാതെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ നായയ്ക്ക് പലപ്പോഴും ഇത്തരത്തിൽ മഴക്കാലത്തുള്ള കാറ്റ്, ശക്തിയേറിയ കൊടുങ്കാറ്റ് അല്ലെ ഇടി അല്ലെങ്കിൽ മിന്നൽ, ഇതൊക്കെ നമ്മുടെ നായയെ മാനസികമായി ഭയങ്കര രീതിയിൽ അല്ലെങ്കിൽ അതികഠിനമായി തന്നെ ഭയപ്പെടുത്താറുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മുടെ നായയ്ക്ക് വേണ്ട ഒരു കരുതലും നമ്മുടെ ഒരു സാന്നിധ്യവും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നായയെ ഇത്തരം ആയി ഭയപ്പെടുന്ന അവസ്ഥകളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കിയെടുക്കുവാൻ കഴിയുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡീവേമിംഗ്, അതുപോലെ തന്നെ വാക്സിനേഷൻ, ഇതെല്ലാം മഴയെത്തും മുമ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. റെഗുലർ ഗ്രൂമിങ്, അതായത് നഖം വെട്ടൽ, പല്ലുകളുടെ ആരോഗ്യ സംരക്ഷണം, ബ്രഷിംഗ്, ഇതെല്ലാം കഴിയുന്നതും എത്രയും നേരത്തെ മഴയെത്തും മുമ്പേ തന്നെ നമ്മൾ ചെയ്യുവാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം ആഴ്ചയിൽ ഒന്ന് എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ദന്തപരിശോധന, ചെവികളുടെ ആരോഗ്യ പരിശോധന, എല്ലാ കാര്യങ്ങളിലും നമ്മളൊരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കണം.
ഈ രീതിയിൽ നമ്മൾ നായയുടെ വിവിധ ആവാസ കേന്ദ്രങ്ങളിലും അതുപോലെ പരിസരങ്ങളിലും നമ്മൾ കാര്യമായ ശ്രദ്ധ പുലർത്തിയാൽ നമുക്ക് മഴക്കാലത്തുണ്ടാവുന്ന നായയുടെ രോഗങ്ങൾ നമുക്കൊരു പരിധിവരെ നമുക്ക് ഒഴിവാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ നായയുടെ കൂട് കഴിയുന്നതും അത് വെള്ളം അടിച്ചു കയറാത്ത രീതിയിൽ അല്ലെങ്കിൽ കൂടിൻ്റെ തറ നനഞ്ഞു കിടക്കുവാൻ ഒരു കാരണവശാലും സമ്മതിക്കാതിരിക്കുക. കൂടിനുള്ളിൽ നമ്മുടെ നായയ്ക്ക് കിടക്കാൻ അനുയോജ്യമായ ബെഡിങ് ഒരുക്കുന്ന കാര്യവും കൂടി ഓരോ പെറ്റ് ഓണേഴ്സും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ മഴക്കാലത്ത് ഉണ്ടായേക്കാവുന്ന പല രോഗങ്ങളും നമ്മളുടെ പരിഗണനയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പരിചരണത്തിലൂടെ നമ്മുടെ നായയ്ക്ക് ഉണ്ടായേക്കാവുന്ന പല രോഗങ്ങളും നമുക്ക് ഒഴിവാക്കുവാൻ കഴിയും. മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ ബൈ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.